എല്ലാ കൂട്ടുകാർക്കും let's learn by Rayan എന്ന നമ്മുടെ ഫാമിലിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് മലയാളം വർക്ക്ഷീറ്റാണ്. ഇന്ന് നമ്മളൊരു പുതിയ പാഠമാണ് ഡിസ്കസ് ചെയ്തത്. അതിനു മുമ്പായി നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്തേക്കണേ. ഞാവൽക്കാട് എന്ന പാഠഭാഗമാണ് നമ്മൾ ഇന്ന് പഠിച്ചത്. ആദ്യമായിട്ട് നമ്മൾ ഇതിൽ നിന്ന് ചെയ്യാൻ പോകുന്നത് കുറച്ച് ചോദ്യങ്ങൾക്കുള്ള പാഠപുസ്തകത്തിൽ നിന്നും കുറച്ച് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കണ്ടെത്തുക എന്നതാണ്. അപ്പോൾ ആദ്യത്തെ ചോദ്യം എന്താണെന്ന് നോക്കാം. ഞാവൽക്കാട് പക്ഷികൾക്ക് സ്വർഗമായി അനുഭവപ്പെട്ടത് എന്തുകൊണ്ട്? പക്ഷികളുടെ താവളമാണ് ഞാവൽക്കാട്. ഒരു മനുഷ്യനും മൃഗവും അവിടെ കാലുകുത്തില്ല. അതുകൊണ്ട് പക്ഷികൾക്ക് ജീവിക്കാൻ കഴിയും. സന്ധ്യയായാൽ ഞാവൽ മരവും പരിസരവും സംഗീതം കൊണ്ട് നിറയും. ഞാവൽക്കായ പഴുത്തു തീരുന്നതുവരെ ഒരൊറ്റ പക്ഷിയും ഭക്ഷണം തേടി പുറത്തു പോകാറില്ല. ഇതൊക്കെയാണ് ഞാവൽക്കാട് പക്ഷികൾക്ക് സ്വർഗമായി അനുഭവപ്പെടാൻ കാരണം. അടുത്ത ചോദ്യം, നാട്ടുമനുഷ്യരാണ് തീയിട്ടത് എന്ന് ഉണ്ടക്കണ്ണൻ പറയാൻ കാരണമെന്താണ്? കാട്ടുമനുഷ്യർ തണുപ്പകറ്റുവാൻ വേണ്ടി മാത്രമാണ് തീയിടാറുള്ളത്. കാരണം കാട് അവരുടെ വീടാണ്. കാടിനെ ഉപദ്രവിക്കുന്ന ഒരു കാര്യവും അവർ ചെയ്യാറില്ല. പക്ഷേ നാട്ടുമനുഷ്യർ കാടിനെ ഉപദ്രവിക്കും. കാടിനെ നശിപ്പിക്കുന്ന രീതിയിലുള്ള തീയിടുന്നത് നാട്ടുമനുഷ്യർ മാത്രമാണ്. മൂന്നാമത്തെ ചോദ്യം, പക്ഷികളുടെ സഭ വിളിച്ചുകൂട്ടി ഗരുഡമ്മാവൻ പറഞ്ഞത് എന്താണ്? വലിയൊരു അപകടം നമ്മെ പിടികൂടിയിരിക്കുന്നു. മനുഷ്യർ ഞാവൽക്കാടിന് തീ വെച്ചിരിക്കുകയാണ്. അത്ര പെട്ടെന്നൊന്നും തീയോ മനുഷ്യനോ നമ്മുടെ താവളത്തിലെത്തില്ല. നമുക്ക് സാവധാനം എന്തെങ്കിലും ഉപായ ഉപായം ആലോചിക്കാം. അടുത്തതായി നമുക്ക് ചെയ്യാനുള്ള ആക്ടിവിറ്റി വിശേഷണങ്ങൾ എഴുതി ചേർക്കുക എന്നുള്ളതാണ്. താഴെ കുറച്ച് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഞാവൽ മരം, ഗരുഡമ്മാവൻ, ഉണ്ടക്കണ്ണൻ മൂങ്ങ, ഞാവൽപ്പഴങ്ങൾ, ഞാവൽക്കാട്. ഈ പറഞ്ഞിരിക്കുന്ന അഞ്ച് അഞ്ച് വാക്കുകളുടെയും വിശേഷണങ്ങൾ എഴുതുക എന്നുള്ളതാണ് അടുത്ത ആക്ടിവിറ്റി. അപ്പോൾ നമുക്ക് എഴുതി നോക്കാം. ഞാവൽ മരം ഏറ്റവും വലിയ മരം, പക്ഷികളുടെ താവളം, ഏറ്റവും പ്രായം കൂടിയ മരം, പക്ഷികളുടെ കലപില ശബ്ദം. ഇതാണ് ഞാവൽ മരത്തിന്റെ വിശേഷണം. ഗരുഡമ്മാവൻ പക്ഷികളുടെ നേതാവ്, കലഹങ്ങൾ തീർത്ത് പറഞ്ഞു തീർക്കുന്നത് ഗരുഡമ്മാവനാണ്. കണ്ണിന്റെ ശക്തി അപാരമാണ്, വൃദ്ധൻ. ഇതാണ് ഗരുഡമ്മാവന്റെ വിശേഷണം. അടുത്തതായി വിശേഷണം എഴുതാനുള്ളത് ഉണ്ടക്കണ്ണൻ മൂങ്ങ. കാടിന് തീപിടിച്ചത് പെട്ടെന്ന് കണ്ടയാൾ നാട്ടുമനുഷ്യനാണ് തീ വെച്ചതെന്ന് ആദ്യം കണ്ടുപിടിച്ചു. ഇതാണ് ഉണ്ടക്കണ്ണൻ മൂങ്ങയെക്കുറിച്ച് നമുക്ക് എഴുതാനുള്ള വിശേഷണങ്ങൾ. ഞാവൽപ്പഴങ്ങൾ. ഞാവൽപ്പഴങ്ങൾ എങ്ങനെയാണ് ഇരിക്കുന്നത്? കരിവണ്ടിൻ നിറം. ഞാവൽപ്പഴങ്ങൾ പഴുത്താൽ പക്ഷികൾക്ക് ഉത്സവമാണ്. ഞാവൽപ്പഴങ്ങൾ തിന്ന് മത്ത് പിടിച്ച് പാടുന്ന പക്ഷികളുടെ പാട്ട്.
ഞാവൽക്കാട് പക്ഷികളുടെ സ്വർഗം. മനുഷ്യർ ആക്രമിക്കാറില്ല, മൃഗങ്ങളെ ആകർഷിച്ചിട്ടില്ല. കാരമുള്ളുകളും കള്ളിമുള്ളുകളും പാറക്കല്ലുകളും നിറഞ്ഞ പ്രദേശം. അതാണ് ഞാവൽക്കാടിൻ്റെ പ്രത്യേകത. ഇനി അടുത്തതായി ചെയ്യാനുള്ള ആക്ടിവിറ്റി ഉചിതമായി പൂരിപ്പിക്കാം. കിളികളുടെ കലപില ശബ്ദം. നിങ്ങൾ ശ്രദ്ധിച്ച് കാണും, കലപില എന്നുള്ള വാക്കിനടിയിൽ ഒരു അടിയിലായിട്ട് ഒരു വരയിട്ടിട്ടുണ്ട്. അടിവരയിട്ട പ്രയോഗം ശ്രദ്ധിച്ചല്ലോ. ഇതുപോലെ ഉചിതമായ പ്രയോഗങ്ങൾ വലയത്തിൽ നിന്ന് തിരഞ്ഞെടുത്ത് പൂരിപ്പിക്കാം. താഴെ നമുക്ക് മൂന്ന് വാചകങ്ങൾ തന്നിട്ടുണ്ട്. തൊട്ടടിയിലായി മൂന്ന് വാക്കുകളും ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോ വാക്യത്തിനും ചേരുന്ന വാചകങ്ങൾ ഏതാണെന്ന് കണ്ടെത്തി അവിടെ എഴുതണം. നേരം എന്താണ് അവിടെ എഴുതേണ്ടത്? വാഹനങ്ങളുടെ ഡാഷ് ശബ്ദം, മഴ ഡാഷ് പെയ്തു. അപ്പോൾ നമുക്കതിൻ്റെ ഉത്തരങ്ങൾ എങ്ങനെ എഴുതാമെന്ന് നോക്കാം. നേരം പരപരാ വെളുത്തു, വാഹനങ്ങളുടെ കടകട ശബ്ദം, മഴ ചറപറാ പെയ്തു. ഇതാണ് ഇവിടെ എഴുതേണ്ടത്. അടുത്ത ആക്ടിവിറ്റി കഥ തുടരാം. അത്ര പെട്ടെന്നൊന്നും തീയോ മനുഷ്യനോ നമ്മുടെ താവളത്തിലെത്തില്ല. നമുക്ക് സാവധാനം എന്തെങ്കിലും ഉപായം ആലോചിക്കാം. കഥ തുടർന്ന് എഴുതി നോക്കൂ. ഇതാണ് നമുക്ക് ചെയ്യാനുള്ള അടുത്ത ആക്ടിവിറ്റി. അപ്പോൾ നമുക്ക് കഥ എഴുതി നോക്കാം. ഗരുഡമാവൻ സഭ കൂടിക്കഴിഞ്ഞ് ജഗ്ഗുവാനയെയും കൂട്ടുകാരെയും പോയി കണ്ട് കാര്യം പറഞ്ഞു. നാട്ടുമനുഷ്യരെ കാട്ടിൽ നിന്ന് ഓടിക്കാൻ സഹായിക്കാമെന്ന് ജഗ്ഗു വാക്കു നൽകി. അങ്ങനെ ജഗ്ഗു കൂട്ടുകാരുമായി വന്നു നാട്ടുമനുഷ്യരെ ഓടിച്ചു. അത് കഴിഞ്ഞ് വന്ന് തുമ്പിക്കൈയിൽ നിറയെ വെള്ളം കൊണ്ടുവന്ന് തീ അണച്ചു. വൈകാതെ തന്നെ കാലവർഷ മഴ പെയ്ത് ഞാവൽക്കാട്ടിലെ തീ മുഴുവൻ അണച്ചു. അങ്ങനെ അവർ എല്ലാം സുഖമായി അവിടെ താമസിച്ചു. അപ്പോൾ ഇങ്ങനെയാണ് എഴുതിയിട്ടുള്ളത്. ഇന്നത്തെ ക്ലാസ് എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.